അങ്ങനെ ഈ ആഴ്ച നോമിനേഷനിലൂടെ ജയിലിലകപ്പെട്ടത് മുടിയനും ജാസ്മിനുമാണ്. Jasmine ഇത് നാലാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. ഒരു പ്രാവശ്യം Jasmine നോറ, ഒരു പ്രാവശ്യം Jasmine ഗബ്രി, ഒരു പ്രാവശ്യം Jasmine ജിൻഡോ, ഈ പ്രാവശ്യം Jasmine Mudiyan. ജാസ്മിനെ മനഃപൂർവ്വം എല്ലാവരും കൂടെ മൂലയ്ക്കാക്കിയിട്ട് ചവിട്ടി താഴ്ത്താൻ നോക്കുകയാണ്. നേരത്തെ എന്ന് പറയുമ്പോഴത്തേന് ഗബ്രി ഉണ്ടായിരുന്നപ്പോഴത്തേനും എന്തും പറയാനും തർക്കിക്കാനും ഗബ്രി എപ്പോഴും കൂട്ടുണ്ടായിരുന്നു. അപ്പം ഗബ്രി പോയപ്പോഴത്തേനും റസ്മിന് റസ്മിനുമായിട്ടെന്ന് പറയുമ്പോഴത്തേനും ഒരു കൂട്ടാണ് എങ്കിൽ പോലും റസ്മിൻ എപ്പോഴും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയല്ല അവിടെ നടക്കുന്നത്. കാരണം എല്ലാവരും അവരോട് ഇൻഡിവിജ്വലായിട്ട് പ്ലേ ചെയ്യണമല്ലോ. നേരത്തെ ജാസ്മിനും ജിൻഡോയും കൂടെ ജയിലിൽ പോയപ്പോഴത്തേനും രണ്ടും കൂടെ അടിയും ബഹളവും നമ്മളാ സീനൊക്കെ കണ്ടതാണ്. മുടിയൻ പിന്നെ ഇച്ചിരി ആ കാര്യത്തിലൊക്കെ ഡീസൻ്റായിട്ട് ജിൻഡോയുടെ അത്രയും വിവരക്കേട് കാണിക്കുകയോ പ്രവർത്തിക്കുകയോ ഇല്ല. മുടിയൻ ഇച്ചിരൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുഴപ്പമില്ലാതെ അവർ രണ്ടുപേരും അഡ്ജസ്റ്റ് ആയി പൊക്കോളും. അതുപോലെ തന്നെ ബിഗ് ബോസ് അണ്ണൻ ടാസ്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ള മറ്റെല്ലാ കണ്ടസ്റ്റൻറ്റുകളുടെയും മുഖം ഒരു കാരിക്കേച്ചർ, അതായത് കാർട്ടൂൺ രൂപത്തിൽ വരയ്ക്കണം. നമ്മൾ പ്രോമോയ്ക്കകത്ത് കാണുന്നത് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായിയാണ് മുഖം ഒരു വളിച്ച രീതിയിൽ വെച്ച് അകത്തേക്ക് നോക്കി അവർക്ക് വരയ്ക്കാൻ കൊടുക്കുന്നുണ്ട്. പുള്ളി ഇടയ്ക്കിടയ്ക്ക് മുഖം മാറ്റുമ്പോഴത്തേനും ജാസ്മിൻ പറയുന്നുണ്ട്, എടാ മുഖം മാറ്റാതെ ഞാനൊന്ന് വരച്ചോട്ടെ, കാരണം എനിക്ക് വന്ന് ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളുടെയും മുഖം വരയ്ക്കുക എന്ന് പറയുമ്പോഴത്തേനും എങ്ങനെ വന്നാലും സമയമെടുക്കും. പിന്നെ അത്ര പെർഫെക്റ്റായിട്ടും വേണ്ട, ചെറിയ രീതിയിൽ വരച്ച് ക്യാപ്റ്റന് അത് സാറ്റിസ്ഫൈ ആയാൽ മതി. ഏതായാലും അവർ ഏത് രീതിയിൽ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് വീഡിയോ കണ്ട് തന്നെ അറിയാം.